Hello guys, welcome back. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. ഒരു സ്റ്റൂൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് കമ്പുകൾ മുകളിൽ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഗാർലാൻഡ് റിബൺ ഒരു പതിനൊന്നെണ്ണമാണ് എടുക്കുന്നത്. മുപ്പത്തിയഞ്ചും നാൽപ്പതും രൂപയൊക്കെയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് സ്റ്റേഷനറി കടകളിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വാങ്ങി ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുക്കുക. കുറച്ച് ഗാർലാൻഡ് റിബണും അതുപോലെ തന്നെ കുറച്ച് ഡെക്കറേറ്റഡ് ഐറ്റംസും ഉണ്ടെങ്കിൽ ഒരു സ്റ്റൂളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്രിസ്മസ് ട്രീ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് നല്ല കട്ടിക്ക് തന്നെ. അപ്പോൾ നമ്മൾ ഡെക്കറേറ്റഡ് ഐറ്റംസ് എല്ലാം ദേ ഒട്ടിച്ചു കൊടുക്കുവാണ്. ഇതും ഡബിൾ സൈഡ് ടേപ്പും അതുപോലെ തന്നെ ചെമ്പ് കമ്പിയില്ലേ അത് കട്ട് ചെയ്തിട്ട് അത് ദേ ഇത് കാണിച്ച രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈറ്റും കൂടി ഇട്ടപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ കൂടുതൽ ക്രാഫ്റ്റ് വീഡിയോയ്ക്കായിട്ട് ചാനലൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രിസ്മസ് ട്രീയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയും വലുതുണ്ടാക്കാൻ പറ്റില്ല, ചെറുതാണ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ചില്ലുകുപ്പിയും കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്മസ് ട്രീയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ബയോയിൽ കൊടുത്തേക്കാം കേട്ടോ, അതായത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye bye. Thank you for watching.